Welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കണതെന്ന് പറഞ്ഞാൽ സ്കിൻ കെയറിൻ്റെ വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ സ്കിൻ കെയറിൻ്റെ വീഡിയോ ആയിട്ടാന്ന് പറയുമ്പോൾ ഞാൻ പലതരം പ്രോഡക്റ്റുകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പം എല്ലാം എനിക്ക് ഉപയോഗിച്ചിട്ട് ഓക്കെ ആയ പ്രൊഡക്റ്റുകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ അല്ല, ഷോർട്സ് ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് മേടിച്ചതായിട്ട് ഞാൻ അൺബോക്സിങ് വീഡിയോ ഇട്ട് ഒരു ഷോർട്സ് പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് മേടിച്ച് അപ്പം കുറച്ച് നാൾ ഉപയോഗിച്ചതിന് ശേഷമാണ് ഞാൻ നിങ്ങളിലേക്ക് ആ വീഡിയോ ഇട്ട് എത്തണത്. നമ്മൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് സ്കിന്നിന് ഓക്കെ ആണോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞിട്ട് വേണമല്ലോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. അപ്പം ഞാൻ ഒരുപാടങ്ങ് നീട്ടുന്നില്ല. അപ്പം നമുക്ക് വീഡിയോ എന്താണെന്നോ പ്രൊഡക്റ്റ് എന്താണെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫോൾട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ ക്ഷമിക്കുക, സഹിക്കുക. അപ്പോൾ നമുക്ക് എന്താണെന്ന് പ്രൊഡക്റ്റ് എന്നൊക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പം നിങ്ങൾ ഷോർട്സിൽ കണ്ട പോലെ തന്നെ ഡെംഡോക്കിൻ്റെ niacinamide with SPF 50++++ sunscreen ആട്ടോ. ഞാൻ ബ്രൈറ്റനിങ് സൺസ്ക്രീൻ ആട്ടോ, ഫോർ ഇന്ത്യൻ സ്കിന്നാണ് കേട്ടോ എഴുതിയേക്കണത്. അപ്പം ഞാനിപ്പോൾ ഒരു മൂന്നാമത്തെ സൺസ്ക്രീമാണ് ഞാൻ യൂസ് ചെയ്യണത്. ഫസ്റ്റത്തെ സൺസ്ക്രീൻ UV ഡിയോക്സിൻ്റെ സൺസ്ക്രീൻ യൂസ് ചെയ്തു. പിന്നെ ഡോട്ട് ആൻഡ് കീ സൺസ്ക്രീൻ use ചെയ്തു. പിന്നെ ഇപ്പോഴാണ് ഡംഡോക്കിൻ്റെ മേടിച്ചത്. അപ്പം ഞാൻ നമ്മൾ ഓരോന്നേ മാറി മാറി ഉപയോഗിച്ചാലാണല്ലോ നമുക്കതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് ഞാൻ ഈ മൂന്ന് പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ UV ഡിയോക്സിൻ്റെ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. എന്ന് വെച്ചാൽ അത് ജെൽ ടൈപ്പാണ്. അപ്പം എൻ്റെ സ്കിന്ന് ഡാമേജ് ആയ സമയത്താണ് ഞാൻ ആ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്തത്. പിന്നെ ഞാൻ ഡോട്ട് ആൻഡ് കീ കുഴപ്പമില്ല, എനിക്ക് ഓക്കെ ആയിട്ട് തോന്നി. പക്ഷേ ഞാൻ ഈ ഇത് ഉപയോഗിച്ചപ്പോൾ നല്ല റിസൾട്ട് എന്ന് എനിക്ക് മാത്രമല്ല, ഞാൻ വേറൊരാളിൽ അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും ബെസ്റ്റ് റിസൾട്ട് എന്ന് തന്നെ പറയാം. പെട്ടെന്ന് തന്നെ സ്കിന്നിൽ അത് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് ആ റിസൾട്ട്. അപ്പം ഞാനിപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങളെ കാണിക്കാന്ന് പറഞ്ഞാൽ ദൈവം ഞാൻ സെറോ മോയ്സ്ചറൈസറും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഒരു ഇത്ര സൺസ്ക്രീൻ എടുത്തു. അത് നമുക്കൊന്ന് മുഖത്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം, നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഞാനത് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്ക് റിസൾട്ട് കണ്ടായിരുന്നു, നല്ലൊരു ഫ്രഷ്നെസ് വന്നായിരുന്നു. ഞാനിപ്പോൾ ഇത് മാത്രമല്ല ഇത്തിരി ടാൽക്കം പൗഡറും കൂടി യൂസ് ചെയ്യാറുണ്ട്. എന്നാലും എനിക്കൊരു ഇങ്ങനെ ഓയിലി ആയിട്ട് എനിക്ക് ഇരിക്കണ ഇഷ്ടമല്ല. അപ്പോൾ ഇത്തിരി ഫ്രഷ്നെസ്സും കൂടി വന്നെങ്കിൽ കോമ്പാക്റ്റ് പൗഡർ ഫൗണ്ടേഷൻ ഒന്നും യൂസ് ചെയ്യാറില്ല. ടാൽക്കം പൗഡർ കുറച്ച് യൂസ് ചെയ്ത് മുഖം ഒന്ന് ഫ്രഷാക്കി എടുക്കാറുണ്ട്.
നല്ല റിസൾട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, എന്നുവെച്ചാൽ നന്നായിട്ട് ഡള്ളായിട്ടൊന്നും ഇരിക്കണം, നല്ല ഫ്രഷ്നെസ് തന്നെ ഉണ്ടാവണം കേട്ടോ. സൺസ്ക്രീൻ നല്ലൊരു ബെസ്റ്റാണ്. ഇതുപോലെ തന്നെ ബ്രൈറ്റനിങ് സൺസ്ക്രീൻ എന്ന പോലെ തന്നെ സ്കിന്ന് നമുക്ക് നന്നായിട്ട് തന്നെ ബ്രൈറ്റനിങ് ആവുന്നുണ്ട്. അപ്പം 4% niacinamide with SPF 50+++ ആണ്. ഇതിൻ്റെ അൾട്രാ വയലറ്റ് സൺസ്ക്രീമാണ്. പിന്നെ brightening sunscreen for all Indian skin പ്രത്യേകം അവർ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 425 രൂപയാണ് വന്നത്. പക്ഷേ ഞാൻ പർപ്പിളിൽ നിന്ന് ഓർഡർ ചെയ്താണ്, എനിക്ക് ഓഫറിൽ ഇത് നമുക്ക് കിട്ടി കേട്ടോ. പിന്നെ മെയിനായിട്ട് അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് വലിയ ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് അങ്ങനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അപ്പം ഞാൻ ഇതെങ്ങനെ യൂസ് ചെയ്ത് എനിക്ക് എന്തൊക്കെ റിസൾട്ട് എൻ്റെ ഫേസിൽ ഇപ്പം നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് ഞാൻ അപ്ലൈ ചെയ്തിട്ടാണ് നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ എങ്ങനെയാണ് എൻ്റെ ഫേസിൽ അത് ഓക്കെ ആയത്, എനിക്ക് സ്കിന്നിൽ എന്തോരം മാറ്റം വന്നു എന്ന് ഞാൻ കാണിച്ച് തന്നിട്ടുണ്ട്. പിന്നെ പർപ്പിളിൽ നിന്ന് നിങ്ങൾ തന്നെ മാക്സിമം വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഓഫറുണ്ട്. ഡെയിലി നമ്മൾ സൺസ്ക്രീൻ നന്നായിട്ട് തന്നെ യൂസ് ചെയ്യണം ഈ സമയത്ത്. അത് ഞാൻ മസ്റ്റായിട്ട് നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യണേണ്. പിന്നെന്താണ്, നന്നായിട്ട് ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് മോയ്സ്ചറൈസറും സൺസ്ക്രീമും അപ്ലൈ ചെയ്താൽ മതി. ഇനി ഞാനിത് ഫുള്ള് നമുക്ക് ഇത് റെഡി ആയി കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ടാൽക്കം പൗഡർ ഇട്ട് എല്ലാം കഴിഞ്ഞ് ഒരു എൻ്റെ ഒരു പുറത്തേക്ക് പോകണതിന് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഇത് നമുക്ക് ഫൈനൽ ലുക്ക് ഫേസിൽ വന്നതെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതെ, ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആ സൺസ്ക്രീൻ യൂസ് ചെയ്തു, പിന്നെ ടാൽക്കം പൗഡർ ഇട്ടു, കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടു, ലൈറ്റ് ഷെയ്ഡാട്ടോ. പിന്നെ ഐലൈനർ എഴുതി പൊട്ടു ഇട്ടു, മുടിയൊന്നും ചീകിയിട്ടില്ല. അപ്പോൾ അതെ, ഇപ്പം നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യണ്ടേ. ജസ്റ്റ് നമുക്കൊന്ന് പുറത്തേക്ക് പോകാൻ നേരത്ത് നമുക്കൊരു കോൺഫിഡൻസ് വന്നില്ലേ, ആ ഒരു കോൺഫിഡൻസ് നമുക്ക് എന്തായാലും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സൺസ്ക്രീൻ എനിക്ക് വളരെയധികം നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ ഇപ്പം മൂന്നെണ്ണം മാറിയതിൽ എനിക്ക് വൺ ഓഫ് the best എന്ന് തന്നെ പറയാം. എനിക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്തതിൽ നമുക്ക് ഓക്കെ ആയിട്ട് എനിക്ക് തോന്നിയതാണ്. അപ്പം എന്ന് വെച്ചാൽ നല്ലൊരു ഈ ഒരു ഫ്രഷ്നെസ് ഒരു ഞാൻ പറയാം ഒരു 6 hours long last ചെയ്യും. അത് ഷുവറായിട്ടും നമുക്ക് പറയാൻ പറ്റും. ഞാനിപ്പോൾ 1 വീക്കല്ല 2 വീക്കിലടുക്കിയായി ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം നല്ല റിസൾട്ടാണ്. അപ്പം ഞാൻ പ്രത്യേകിച്ച് ഇതിൽ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളോ എന്തൊക്കെയാണെന്നൊന്നും പറഞ്ഞില്ല. നമുക്ക് എങ്ങനെയാണ് സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ട് വന്നതെന്ന് ഉള്ള റിസൾട്ടാട്ടോ. അപ്പം ഞാൻ ഇപ്പം ഡെംഡോക്കിൻ്റെ തന്നെ വൈറ്റമിൻ സി സിറോ, പിന്നെ പ്ലമ്മിൻ്റെ മോയ്സ്ചറൈസറും, പിന്നെ ഡെംഡോക്കിൻ്റെ സൺസ്ക്രീമും ടാൽക്കം പൗഡറും, ഇത് മൂന്നുമാണ് അപ്ലൈ ചെയ്യണത്. പിന്നെ അപ്പോൾ തന്നെ നല്ല വാവ് റിസൾട്ട് നമുക്ക് ഫേസിൽ കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവർക്കും ഇത് ഓക്കെ ആവുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഞാനിതിപ്പം നിയാസനമൈഡ്, ഡംഡോക്കിൻ്റെ നിയാസനമൈഡും പ്ലമ്മിൻ്റെ മോയ്സ്ചറൈസറും ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീമും അത് മൂന്നും കൂടി മിക്സ് ചെയ്ത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഓക്കെ ആയിട്ട് തോന്നിയില്ല. പക്ഷേ ഞാനിപ്പോൾ നമ്മളപ്പോൾ ഓരോ പ്രൊഡക്റ്റുകൾ മാറി യൂസ് ചെയ്യുമ്പോൾ ഫേസിന് ഓക്കെ ആയിട്ട് തോന്നണത് അതിൻ്റെ റിവ്യൂസായിട്ട് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഈ ഒരു മൂന്ന് കോമ്പിനേഷൻ വളരെയധികം ഇഷ്ടപ്പെട്ടു, വളരെയധികം വളരെയധികം ഇഷ്ടപ്പെട്ടു. ഡംഡോക്കിൻ്റെ വൈറ്റമിൻ സി സെറവും പ്ലമ്മിൻ്റെ മോയ്സ്ചറൈസറും ജെൽ ടൈപ്പ് മോയ്സ്ചറൈസറും പിന്നെ ഡംഡോക്കിൻ്റെ സൺസ്ക്രീമും. അപ്പോൾ വൗ റിസൾട്ടായിട്ട് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. മസ്റ്റായിട്ടും ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ടിട്ട് ഞാനൊരു എക്സാമ്പിൾ കാണിച്ചിട്ട് ഇപ്പോൾ ഈ ഒരു ഞാനൊരു സൺസ്ക്രീൻ മേടിച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഓക്കെ ആയതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, ഞാൻ വീണ്ടും ഡംഡോക്കിൻ്റെ സെറം, ഡംഡോക്കിൻ്റെ സൺസ്ക്രീൻ വീണ്ടും റെക്കമെൻഡ് ചെയ്യാനായിട്ട് ഇത് കണ്ടോ. അപ്പോൾ ഇതിരിക്കെ തന്നെയാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ നമുക്കറിയാലോ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒന്ന് റിവ്യൂസ് കാര്യങ്ങളായിട്ടാണ് പറയണത് എങ്ങനെയാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം ഓക്കെ ആയിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ ഞാൻ നിങ്ങളോട് അറിയിക്കണത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ.